വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, യേശു മാറാത്തവൻ, എൻ്റെ യേശു മാറാത്തവൻ, എൻ്റെ യേശു മാറാത്തവൻ, എൻ്റെ യേശു മാറാത്തവൻ. മണ്ണിൻ മലകൾ മാറിയാലും വിണ്ണിൽ വിതാനം നീങ്ങിയാലും, മണ്ണിൽ മലകൾ മാറിയാലും വിണ്ണിൽ വിതാനം നീങ്ങിയാലും, മാറില്ല ദൈവസ്നേഹം, നീങ്ങില്ല അവൻ്റെ മൊഴികൾ. ഹല്ലേലൂയ പാടി സ്തുതിക്കാം, ഹല്ലേലൂയ പാടാ, എല്ലാ നാവും ചേർന്നു വാഴ്ത്താം, വല്ലഭനെന്നും മാറാത്തവൻ. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, വാക്കുമാറാത്തവൻ, എൻ്റെ യേശു മാറാത്തവൻ, എൻ്റെ യേശു മാറാത്തവൻ, എൻ്റെ യേശു മാറാത്തവൻ. ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. പ്രഭാതത്തിൽ ദൈവദിനമായിട്ടെടുത്ത് വരുവാൻ കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരത്തെ ഓർത്ത് സ്തുതിക്കുകയാണ്. എല്ലാവർക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി സദൃശവാക്യം 20-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യത്തിൽ, മിക്ക മനുഷ്യരും തങ്ങളോട് ദയാലുവായ ഒരുത്തനെ കാണും, എന്നാൽ വിശ്വസ്തനായ ഒരുത്തനെ ആര് കണ്ടെത്തും? ഈ വചനത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ ലോകത്തിൽ എവിടെ നോക്കിയാലും കാണുന്നത് ലോകപ്രശസ്തരായവരെ തിരഞ്ഞു കണ്ടെത്താനുള്ള വ്യഗ്രതയാണ്. ലോകപ്രശസ്തരായ അനേക മഹാന്മാരെ നമുക്ക് കാണാനാകും. അതെല്ലാം നല്ല കാര്യങ്ങൾ തന്നെ. എന്നാൽ ഇതിൽ വ്യത്യസ്തമായ നിലപാടാണ് ആത്മീയ വിഷയത്തിൽ ആവശ്യമായിരിക്കുന്നത്. ദൈവിക വിഷയങ്ങളിൽ ലോകമയത്വം കൂട്ടിക്കലർത്തിക്കൊണ്ട് പോകാൻ സാധ്യമല്ല. ജ്ഞാനികൾ ജ്ഞാനിയായിരുന്ന ശലോമോനായിരുന്നല്ലോ ഇപ്രകാരം പറഞ്ഞത്, മിക്ക മനുഷ്യരും തങ്ങളോട് ദയാലുവായ ഒരുത്തനെ കാണും, എന്നാൽ വിശ്വസ്തനായ ഒരുത്തനെ ആര് കണ്ടെത്തും? പലർക്കും പലരോടും പല വിഷയത്തിൽ അനുകമ്പയും സഹതാപവും ദയയൊക്കെ കാണിക്കാറുണ്ട്. എങ്കിലും വിശ്വസ്തരായിരിക്കണമെന്നില്ല. ആത്മീയ ഗോളത്തിൽ പ്രശസ്തിക്ക് വേണ്ടി നെട്ടോട്ടം നടത്തുന്നവരാണ് കൂടുതലും. അവരവർ ഉത്തരവാദിത്തത്തിലിരിക്കുമ്പോൾ ഏതെല്ലാം നിലയിൽ പ്രശസ്തിക്ക് വേണ്ടി കഠിന പ്രയത്നം ചെയ്യാമോ അതൊക്കെ ചെയ്ത് പ്രശസ്തി നേടിയെടുക്കും. അതിനാൽ അങ്ങനെയുള്ളവർ വിശ്വസ്തരായിരിക്കണമെന്നില്ല. പലരും പല കാര്യങ്ങൾക്കും പ്രയോജനപ്പെടും. ആയതിനാൽ വിശ്വസ്തരായിരിക്കണമെന്നില്ല. ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നവരിൽ 99% പേരും വിശ്വസ്തരല്ലെന്ന് കാലം തെളിയിച്ചിട്ടുണ്ട്. കൂടെ നടന്ന് സ്വന്തം കീശ വീർപ്പിക്കുവാനും അവരുടെ നിലപാടിനു വേണ്ടി ഏത് വേഷം കെട്ടാൻ ഒരുക്കമുള്ളവരാണ്. മാറി നിന്ന് നേതാവിനെ കുറ്റം പറയുകയും ചെയ്യും. ഒരുപക്ഷെ ഇങ്ങനെയുള്ളവർ സമൂഹത്തിൽ വളരെ പ്രയോജനമുള്ളവരായിരിക്കും. എങ്കിലും അവർ വിശ്വസ്തരെന്ന് അല്ലെന്നറിയണം. തിരുവെഴുത്തിൽ ചില വ്യക്തികൾ പ്രയോജനപ്പെട്ടവരായിരുന്നെങ്കിലും വിശ്വസ്തരായിരുന്നില്ല എന്ന് കാണുവാൻ സാധിക്കും. ചില വ്യക്തികളെ മാത്രം ചൂണ്ടിക്കാണിച്ചിട്ടില്ല ഈ ചിന്ത അവസാനിപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, യോവാബ്. ദാവീദ് രാജാവിൻ്റെ സേനയിൽ മുഖ്യനായി സേവനം ചെയ്തവൻ, രാജാവിനോടൊപ്പം എപ്പോഴും ഉണ്ടായിരുന്നു, യുദ്ധം ചെയ്തവൻ. ദാവീദ് ശലോമോനെ അടുക്കൽ വിളിച്ച് പല കാര്യങ്ങളും പറഞ്ഞ കൂട്ടത്തിൽ യോവാബിൻ്റെ കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയുന്നു. 1 രാജാക്കന്മാരുടെ പുസ്തകം 2:5 വിശേഷാൽ സെരൂയയുടെ മകൻ യോവാബ് എന്നോട് ചെയ്തത് തന്നെ നീയും അറിയുന്നു. ആകയാൽ ജ്ഞാനം പ്രയോഗിച്ച് അവനെ നിറയെ സമാധാനത്തോടെ പാതാളത്തിൽ ഇറക്കാൻ സമ്മതിക്കരുത്. ദാവീദിന് വളരെ പ്രയോജനപ്പെട്ടവനായിരുന്നെങ്കിലും യോവാബ് വിശ്വസ്തനല്ലായിരുന്നു. അടുത്തതായിട്ട് അബിയാഥാർ പുരോഹിതൻ. ദാവീദിൻ്റെ കഷ്ടതയുടെ സമയത്ത് ദാവീദിൻ്റെ കൂടെ നടക്കുകയും യഹോവയുടെ പെട്ടകം ചുമക്കുകയും ചെയ്ത അബിയാഥാർ വളരെ പ്രയോജനമുള്ളവനായിരുന്നു. എങ്കിലും താൻ അവസാന നിമിഷം വിശ്വസ്തനായി കാണപ്പെടാത്തതിനാൽ ദാവീദ് ശലോമോനോട് അബിയാഥാറിൻ്റെ കാര്യം ഓർപ്പിച്ചു. അബിയാഥാർ പുരോഹിതനോട് ശലോമോൻ ഇപ്രകാരം പറയുന്നു: നീ നിൻ്റെ ജന്മഭൂമിയിലേക്ക് പോവുക. നീ മരണയോഗ്യനെങ്കിലും നീ എൻ്റെ അപ്പനായ ദാവീദിന് മുൻപാകെ യഹോവയുടെ പെട്ടകം ചുമന്നതുകൊണ്ടും എൻ്റെ അപ്പൻ അനുഭവിച്ച സകല കഷ്ടതകളെയും നീയും അനുഭവിച്ചതുകൊണ്ടും ഞാൻ നിന്നെ കൊല്ലുന്നില്ല. എത്ര ശോചനീയമായ അവസ്ഥയാണത്. പ്രിയമായ സ്നേഹിതരെ, നാം ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ദൈവത്തിന് പ്രയോജനപ്പെടുന്നവരായിരിക്കാം. നമ്മുടെ സമൂഹത്തിന് നാം ഒരുപക്ഷെ വിലപ്പെട്ടവരായിരിക്കാം. നമ്മുടെ സഭയ്ക്ക് വളരെ പ്രയോജനപ്പെടുന്നവരും വിലപ്പെട്ടവരുമായിരിക്കാം. എന്നാൽ വിശ്വസ്തരായിരിക്കുന്നു എന്ന് ഒരു പുനഃപരിശോധന ചെയ്യണം. നാം വിശ്വസ്തരെന്ന് കണ്ടാണ് ഈ വേലയ്ക്ക് ചുമതല കൊടുക്കുവാൻ ആക്കിയിരിക്കുന്നത്. നമ്മുടെ പ്രവർത്തനങ്ങളിൽ, പണമിടപാടുകളിൽ, മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോഴും ഇടപെടുമ്പോഴൊക്കെയും വിശ്വസ്തരാണോ എന്ന് തിരിഞ്ഞു നോട്ടത്തിനുള്ള സന്ദർഭമാണ്. അധികാരത്തിൻ്റെ അപ്പോഴുള്ള ആവേശത്തിൽ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ളതും പ്രഖ്യാപിച്ചിട്ടുള്ളതുമായ വിഷയങ്ങളിൽ വിശ്വസ്തരായിരിക്കുന്നുവോ? കർത്താവ് വിളിക്കുന്നത് എനിക്ക് പ്രയോജനപ്പെട്ടവനും വിലപ്പെട്ടവനും എന്നൊന്നുമല്ല, പ്രത്യുത നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന് മാത്രമാണ്. സാമ്പത്തിക വിഷയത്തിലാണ് പലരുടെയും വിശ്വസ്തയുടെ മറ മാറിപ്പോകുന്നത്. ഇതേക്കുറിച്ച് ഓർക്കുമ്പോൾ സംഭവം ന്യൂയോർക്കിൽ നടന്നത് ഓർത്തു പോവുകയാണ്. സഭയുടെ ട്രഷററായി സേവനം ചെയ്തൊരു വ്യക്തി കണക്കുകളൊക്കെ സൂക്ഷിക്കാൻ സമർത്ഥനായിരുന്നു. ദശാംശം ചെക്കായിട്ട് എഴുതി കിട്ടുന്നതിൽ തിരിമറി സാധ്യമല്ല. എന്നാൽ സ്തോത്രകാഴ്ച ലഭിക്കുന്നത് മറ്റാരും എണ്ണിത്തിട്ടപ്പെടുത്താറുമില്ല. ഈ അവസരം താൻ ദുർവിനിയോഗം ചെയ്ത് സ്തോത്രകാഴ്ച ലഭിക്കുന്നതിൽ ഒരു തുക തൻ്റെ ദശാംശമായി വരവിൽ കാണിക്കുകയും സഭയ്ക്ക് പ്രയോജനമുള്ള ആളായി ഇരുന്നുവെങ്കിലും വിശ്വസ്തനായിരുന്നില്ല.
ദ്രവ്യാഗ്രഹം സകല ദോഷത്തിനും മൂലകാരണമാണ്. ഇതുമൂലം സംഭവിക്കുന്നത് വിശ്വാസം വിട്ടുപോവുകയാണ്. ആയതിനാൽ ആണ് പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിനോട് ലേഖനം എഴുതുമ്പോൾ പറയുന്നത്, നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളവയെ അത് വിട്ടോടി നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരാൻ ഉപദേശിക്കുന്നത്. വിശ്വസ്തന്മാർ കുറഞ്ഞു പോകുന്ന നാളുകളിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം ഓരോരുത്തരും വിശ്വസ്തരായി നിലനിൽപ്പാൻ ഗുണം സർവശക്തനായ കർത്താവ് നമ്മുടെ ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. അതിനെ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവം ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.